രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗത്തിൽ ജനിച്ചവർ ധനുക്കൂറിലും അവസാനത്തെ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർ മകരക്കൂറിലും പെടുന്നു. ഇക്കൊല്ലത്തെ വിഷുഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ആദിശൂലത്തിനു ശേഷമുള്ള ഷഡ്ഗത്തിൽ അഞ്ചാമതായി വരുന്ന നക്ഷത്രമാണ് ഉത്രാടം. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഏറെക്കാലമായി വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയും. ജോലി രംഗത്തും കുടുംബത്തിലും പൊതുവെ അനുകൂല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. വിഷ്ണു മന്ത്രം സ്ഥിരം ജപിക്കുക. പൊതുവെ കാര്യതടസ്സങ്ങളൊന്നും ഇല്ലാത്ത കാലമായിരിക്കും. ആദ്യ പകുതിയിൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ നിയന്ത്രണം വേണം. ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നു കുറെയൊക്കെ കരകയറാൻ കഴിയും. കുടുംബകാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടും. ഈ നാളുകാരിൽ ചിലർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രാർത്ഥനകളിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. ജോലിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. സ്ഥിരം ജോലി നേടാൻ കഴിയും. കുടുംബത്തിൽ സൗഹാർദ്ദാന്തരീക്ഷം നിലനിർത്താൻ കഴിയും. സുഹൃത്തുക്കളിൽ നിന്നും സഹായമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മത്സരപരീക്ഷകളിൽ വിജയം നേടാൻ കഴിയും. കൃഷി, ബിസിനസ് തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർക്കും പ്രതീക്ഷിച്ചതിലേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന കാലമാണിത്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ പ്രാർത്ഥിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും.